3 വർഷം വരെ ഉപയോഗിക്കാതെ വെച്ചേക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നീക്കം ചെയ്യാൻ ഡിജിറ്റൽ സുരക്ഷാ ചട്ടം പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്രം. വ്യക്തിവിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാനായിട്ടാണ് ഉപയോഗിക്കാതെ വെച്ചേക്കുന്ന സമൂഹ മാധ്യമ അക്കൗണ്ടുകളടക്കം നീക്കം ചെയ്യാൻ കേന്ദ്രം ശ്രമിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ 2 കോടിക്ക് മുകളിൽ ഉപയോക്താക്കളുള്ള സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ, ഇ-കൊമേഴ്സ് സൈറ്റുകൾ, 50 ലക്ഷത്തിന് മുകളിലുള്ള ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾ എന്നിവയ്ക്ക് ഈ വ്യവസ്ഥ ബാധകമാകും എന്നാണ് റിപ്പോർട്ടുകൾ. 3 വർഷം തീരുന്നതിന് 48 മണിക്കൂർ മുമ്പ് ഉപയോക്താവിന് മുന്നറിയിപ്പ് നൽകണം. തുടർന്ന് വീണ്ടും ലോഗിൻ ചെയ്താൽ വിവരങ്ങൾ നീക്കം ചെയ്യില്ല. അതുമാത്രമല്ല, വിവിധ പ്ലാറ്റ്ഫോമുകളിൽ വ്യക്തി വിവരങ്ങൾ സ്വമേധയാ നൽകുന്നതിനും പിൻവലിക്കുന്നതിനും കൺസെന്റ് മാനേജർ എന്ന ഉപ പ്ലാറ്റ്ഫോമുകളും എത്തുന്നതാണ്. ഇന്ത്യക്കാരുടെ നിശ്ചിത വ്യക്തി വിവരങ്ങൾ ഇന്ത്യക്ക് പുറത്തേക്ക് കൈമാറണമെങ്കിൽ സർക്കാർ തന്നെ നിർദ്ദേശിക്കുന്ന ചട്ടങ്ങൾ കമ്പനികൾ പാലിക്കേണ്ടി വരും. അതുമാത്രമല്ല, ഗവേഷണ ആവശ്യങ്ങൾക്ക് ഇളവുണ്ടാകും എന്ന് തന്നെയാണ് കേന്ദ്രം നൽകുന്ന വിവരങ്ങൾ. വിവര സുരക്ഷാ നിയമം കൊണ്ടുവരുന്ന ഘട്ടത്തിൽ ഒഴിവാക്കിയ വ്യവസ്ഥയാണ് ഇപ്പോൾ തിരികെ എത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഡേറ്റാ സെന്ററുകൾ സജ്ജമാക്കി വിവരങ്ങൾ സൂക്ഷിക്കേണ്ടി വരും. മാത്രമല്ല, മരണത്തിന് പിന്നാലെ നമ്മുടെ ഡേറ്റയുടെ അവകാശം ആർക്കാണ് എന്നും നമുക്ക് തന്നെ നിശ്ചയിക്കാൻ സാധിക്കും. ഇതിനായി ഒന്നിലേറെ നോമിനികളെ നിർദ്ദേശിക്കാനാണ് ഇപ്പോൾ പ്ലാറ്റ്ഫോമുകൾ സൗകര്യം ഒരുക്കേണ്ടത്. മാത്രമല്ല, കേന്ദ്രം പറയുന്ന മറ്റൊരു കാര്യം, വ്യക്തികളിൽ നിന്ന് വിവരം ശേഖരിക്കുമ്പോൾ ഓരോന്നിന്റെയും ഉദ്ദേശം ലളിതവും കൃത്യവുമായി ഉപയോക്താവിനെ അറിയിച്ച് അനുമതി വാങ്ങിയിരിക്കണം. ഡേറ്റ എന്തിന് ഉപയോഗിക്കും, അനുമതി പിൻവലിക്കാനുള്ള നടപടി തുടങ്ങിയവയും അറിയിച്ചിരിക്കണം. വ്യക്തികൾക്ക് എപ്പോൾ വേണമെങ്കിലും അനുമതി റദ്ദ് ചെയ്യാനും സാധിക്കും. അതുമാത്രമല്ല, പുതുതായി നിലവിൽ വരുന്ന വിവര സുരക്ഷാ അതോറിറ്റിയുടെ അധ്യക്ഷനെ ക്യാബിനറ്റ് സെക്രട്ടറി അധ്യക്ഷനായ സെർച്ച് കമ്മിറ്റി കണ്ടെത്തും. 4.5 ലക്ഷം രൂപയാണ് ശമ്പളം. അംഗങ്ങൾക്ക് 4 ലക്ഷം രൂപ വീതം നൽകുകയും ചെയ്യും. വ്യക്തിവിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള വ്യവസ്ഥകളിൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഇളവും നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം 18 വയസ്സിന് താഴെയുള്ളവർക്ക് സമൂഹ മാധ്യമങ്ങൾ അടക്കമുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അക്കൗണ്ടുകൾ സൃഷ്ടിക്കുന്നതിന് മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെയോ സമ്മതം വേണമെന്നാണ് കരട് ഡിജിറ്റൽ വ്യക്തിവിവര സുരക്ഷാ ചട്ടം തീരുമാനിച്ചിരിക്കുന്നത്. വിവര സുരക്ഷാ നിയമം 2023 ഓഗസ്റ്റിൽ ഇത് പാസാക്കിയെങ്കിലും ഇതുവരെയും ഇത് പ്രാബല്യത്തിൽ എത്തിയിട്ടില്ല. ഫെബ്രുവരി 18 വരെ പൊതുജന അഭിപ്രായം തേടിയതിന് പിന്നാലെയാകും ചട്ടം അന്തിമമായി തീരുമാനിക്കുക. മാത്രമല്ല, വിദ്യാഭ്യാസ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് കുട്ടികളുടെ വ്യക്തി വിവരങ്ങൾ ഉപയോഗിക്കുന്നതിനും ഇളവ് നൽകും. രക്ഷിതാവിന്റെ പ്രായം സർക്കാർ രേഖകൾ വഴിയോ അല്ലെങ്കിൽ ഡിജി ലോക്കർ വഴിയോ സമൂഹ മാധ്യമങ്ങൾ പരിശോധിക്കണം എന്നാണ് കരട് വ്യവസ്ഥ. നിലവിൽ ഫേസ്ബുക്കിലും മറ്റും 13 വയസ്സിന് മുകളിലുള്ളവർക്ക് സ്വന്തം നിലയിൽ അക്കൗണ്ട് സൃഷ്ടിക്കാം. എന്നാൽ ഈ ചട്ടം പ്രാബല്യത്തിൽ വരുന്നതോടെ ഓൺലൈൻ അക്കൗണ്ട് സ്വന്തം നിലയ്ക്ക് കുട്ടികൾക്ക് തുടങ്ങാൻ സാധിക്കാതെ വരും. News desk Karma News.